നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വിവിധ ചരിത്ര സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള സിനിമകളെ കുറിച്ചാണ്. പ്രധാനമായും ഇന്ത്യ വിഭജനം, 1857-ലെ കലാപം, രണ്ടാം ലോക മഹായുദ്ധം, റഷ്യൻ വിപ്ലവം എന്നിവയുമായി ബന്ധപ്പെട്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള സിനിമകളെ കുറിച്ചാണ്. ഈ സിനിമകളെ പറ്റി SCERT കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കുറേ നാളായിട്ട് PSC ഇത് ചോദിക്കുന്നുണ്ട്, റീസെന്റ് ആയിട്ടും ചോദിച്ചിട്ടുണ്ട്. ഈ അടുത്ത് നടന്ന WCPO പരീക്ഷയ്ക്കും ഒരു ചോദ്യം ഉണ്ടായിരുന്നു. നോക്കുക, എന്താണ് ആ ചോദ്യം? ഇന്ത്യ വിഭജനത്തെ അടിസ്ഥാനമാക്കി പമേല റൂക്ക് സംവിധാനം ചെയ്ത ചലച്ചിത്രം ഏതാണെന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കിതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിപ്പോവാം. നോക്കാം. ആദ്യം തന്നെ ഇന്ത്യ വിഭജനത്തെക്കുറിച്ചുള്ള സിനിമകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. SCERT കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണ്? വിഭജന കാലത്തെ സംഭവങ്ങളെ ആസ്പദമാക്കി ധാരാളം സിനിമകൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഋത്വിക് ഘട്ടക്കിന്റെ മേഘദാക്കധാര, MS സത്യുവിന്റെ ഗരം ഹവ, ഗോവിന്ദ് നിഹലാനിയുടെ തമസ്, പമേല റൂക്സിന്റെ ട്രെയിൻ ടു പാകിസ്ഥാൻ എന്നിവ വിഭജനകാലത്തെ പ്രശ്നങ്ങളെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച പ്രശസ്ത സിനിമകളാണ്. ഇതാണ് നമ്മളോട് ചോദിച്ചത്. പമേല റൂക്സിന്റെ ചലച്ചിത്രം, ഇന്ത്യ വിഭജനത്തെ അടിസ്ഥാനമാക്കി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ചലച്ചിത്രം ഏതാണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഏതായിരുന്നു? ട്രെയിൻ ടു പാകിസ്ഥാനാണ്. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കി സിനിമകളും കൂടെ ഒന്ന് നോക്കാം. ഏതൊക്കെയാണ് ഇന്ത്യ വിഭജനവുമായി ബന്ധപ്പെട്ട സിനിമകൾ? ഏതൊക്കെയാണ്? മേഘധാക്കധാര ആരുടേതാണ്? ഋത്വിക് ഘട്ടക്കിൻ്റെതാണ്. ഗരം ഹവ ആരുടേതാണ്? MS Sathyu. തമസ് ആരുടേതാണ്? ഗോവിന്ദ് നിഹലാനി. ഈ സിനിമകളും അതിന്റെ സംവിധായകരെയും ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ടുള്ളവര് മൂന്ന് ചലച്ചിത്ര നടന്മാരെ ഒന്ന് ഓർത്തിരിക്കുക. നമ്മുടെ ഹിന്ദിയിലെ പ്രമുഖ താരങ്ങളായ ഋത്വിക് റോഷനെയും ഗോവിന്ദനെയും ഒന്ന് ഓർത്തിരുന്നാൽ നമുക്ക് രണ്ട് സിനിമകൾ കിട്ടും. നമുക്കറിയാം ഹിന്ദിയിലെ പ്രധാനപ്പെട്ട ഒരു താരമാണ് ആര്? ഋത്വിക് റോഷൻ എന്ന് പറയുന്നത് അല്ലേ? അപ്പം മേഘദാക്കധാര സംവിധാനം ചെയ്തത് ആരാണ്? ഋത്വിക് ഘട്ടക്കാണ്. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ ഗോവിന്ദനെ ഒന്ന് ഓർത്ത് നോക്കൂ. ഗോവിന്ദയ്ക്ക് ഇപ്പം അത്രയും സിനിമയൊന്നുമില്ല. അപ്പം ഇരുട്ടിലാണ്. തമസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരുട്ട് എന്നല്ല അർത്ഥം, ഇരുട്ടിലാണ് നിൽക്കുന്നത്. അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ നമ്മുടെ സത്യനെ ഓർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഗരം ഹവ കിട്ടും. നമ്മൾ ഇല്ലാണ്ടായി പോയവരൊക്കെ നമുക്ക് ഗുദാ ഹവയായി എന്നൊക്കെ നമ്മൾ പറയാറില്ല. അപ്പൊ ഗരം ഹവ, സത്യൻ മരിച്ചു പോയല്ലോ, അപ്പൊ ഗരം ഹവ MS Sathyu എന്ന് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഇത് ശരിയൊന്നും അല്ല, അപ്പം എന്നാലും ജസ്റ്റ് നമുക്കൊന്ന് ഓർക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. അങ്ങനെ പഠിക്കാൻ പറ്റുന്നവർ അങ്ങനെ പഠിച്ചു പോവുക. ഓക്കെ, ഇനി 1857-ലെ കലാപവുമായിട്ട് ബന്ധപ്പെട്ട സിനിമകൾ നമുക്കൊന്ന് നോക്കാം. ഏതൊക്കെയാണ്? അതും SCERT കൊടുത്തിരിക്കുന്നതാണ്. 1857 എന്ന് പേരുള്ളൊരു സിനിമയുണ്ട്. ആ സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? മോഹൻ സിൻഹയാണ്. അതുപോലെ തന്നെ മറ്റൊരു സിനിമയാണ് എന്ത്? മംഗൾ പാണ്ഡെ the rising എന്ന് പറയുന്ന സിനിമ. അത് സംവിധാനം ചെയ്തത് ആരാണ്? കേതൻ മെഹ്തയാണ് കേട്ടോ, കേതൻ മെഹ്ത്ത.
ക്രിഷ് ജഗർലമുടിയുടെ സിനിമയാണ് ഏത്? Manikarnika the queen of Jhansi. മണികർണികയ്ക്ക് നല്ല മുടിയുണ്ടെന്ന് ഓർത്ത് വെക്കുക. അപ്പൊ ക്രിഷ് ജഗർലമുടി മണികർണിക. അപ്പൊ മണികർണികയുടെ ആ മുടി കണ്ടിട്ട് എന്താണ് ക്രഷ് അടിച്ചു എന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ നമുക്ക് ഈ സിനിമ ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ക്രിഷ് ജഗർലമുടിയുടെ സിനിമയാണ് ഏത്? Manikarnika the queen of Jhansi എന്ന് പറയുന്നത്. അപ്പൊ 1857-ലെ കലാപവുമായി ബന്ധപ്പെട്ട മൂന്ന് സിനിമകളാണ് നമ്മുടെ SCERT കൊടുത്തിരിക്കുന്നത്. ഏതൊക്കെയാണ്? 1857 Mangal Pandey the rising, അതുപോലെ തന്നെ Manikarnika the queen of Jhansi എന്ന് പറയുന്ന മൂന്ന് സിനിമകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ രണ്ട് നോവലുകളും കൊടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കൊന്ന് നോക്കാം ഏതൊക്കെയാണെന്ന്. 1857-ലെ കലാപവുമായി ബന്ധപ്പെട്ട രണ്ട് നോവലുകൾ SCERT കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണ്? മഹാശ്വേതാ ദേവിയുടെ ജാൻസി റാണി, അതുപോലെ തന്നെ നമ്മുടെ മലയാറ്റൂർ രാമകൃഷ്ണന്റെ അമൃതം തേടി. ഇത് രണ്ടും SCERT കൊടുത്തിട്ടുണ്ട്. അതായത് 1857-ലെ കലാപം പശ്ചാത്തലമാക്കിയിട്ടുള്ള രണ്ട് നോവലുകളാണ് ഏതൊക്കെ? മഹാശ്വേതാ ദേവിയുടെ ജാൻസി റാണിയും അതുപോലെ തന്നെ മലയാറ്റൂർ രാമകൃഷ്ണന്റെ അമൃതം തേടി എന്ന് പറയുന്ന കൃതിയും. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പൊ സിനിമകളും രണ്ട് കൃതികളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട മൂന്ന് സിനിമകൾ, മൂന്നല്ല അഞ്ച് സിനിമകൾ കൊടുത്തിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ സിനിമ എന്ന് പറയുന്നത് ആന്ദ്രേ വൈദ സംവിധാനം ചെയ്ത Generation Canal Ashes and Diamond എന്ന് പറയുന്ന ഒന്നാമത്തെ സിനിമ. അതുപോലെ തന്നെ ഡേവിഡ് ലീനിന്റെ the bridge on the river Kwai, Charlie ചാപ്ലിന്റെ the great dictator, Alan റെനെയുടെ Hiroshima Mon Amour, Steven സ്പിൽബർഗിന്റെ Schindler's list എന്ന് പറയുന്ന സിനിമ. അപ്പം ഈ ആന്ദ്രേ വൈദയുടെ ജനറേഷൻ ആഷസ് കനാൽ എന്ന് പറയുന്ന ഈ സിനിമയൊന്ന് ഓർത്തിരിക്കാൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ രണ്ടാം ലോക മഹായുദ്ധത്തിലൊക്കെ ഒത്തിരി മരണമൊക്കെ സംഭവിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ജനറേഷൻസ് തന്നെ ഇല്ലാണ്ടായി. അപ്പോൾ ജനറേഷൻസ് ഒക്കെ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? അവരുടെയൊക്കെ ആഷസ് നമ്മൾ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാറുണ്ട്? പുഴയിലും കടലിലൊക്കെയാണ് ഒഴുക്കാറ്. ഇപ്പോൾ കനാലിൽ ഒഴുക്കിന്ന് വിചാരിക്കുക, കനാലിൽ ഒഴുക്കാറുണ്ട്. ആ ആഷസിൻ്റെ കൂടെ അവരുപയോഗിച്ചിരുന്ന ഡയമണ്ട്സും കൂടെ എന്ത് ചെയ്തു? കൊണ്ടുപോയി നമ്മൾ എന്ത് ചെയ്തു? കനാലിൽ ഒഴുക്കി. അങ്ങനെ ഒന്ന് കണക്ട് ഒരു കഥ പോലെ ഒന്ന് ഓർത്തിരിക്കുക. അപ്പം ഇതിനൊക്കെ ശേഷം കർമ്മം ചെയ്യുന്ന ആരാണ്? ഒരു വൈദികനാണ് അല്ലേ? അപ്പൊ ആന്ദ്രേ വൈദയുടെ ചലച്ചിത്രമാണ് ഇത്, Generation Canal Ashes and Diamonds എന്ന് പറയുന്ന ഇത് മൂന്ന് ചിത്രങ്ങളാണ് കേട്ടോ. മൂന്ന് ചിത്രങ്ങളാണ് ഇദ്ദേഹത്തിന്റെ ഈ രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട് നിർമ്മിക്കപ്പെട്ട മൂന്ന് ചിത്രങ്ങളാണ് ഏതൊക്കെ? Generation Canal Ashes and Diamonds. അതുപോലെ തന്നെ ഡേവിഡ് ലീനിന്റെ the bridge on the river Kwai, the bridge on the river Kwai. അതുപോലെ തന്നെ ചാർലി ചാപ്ലിന്റെ the great dictator.
അലൻ റെനെയുടെ ഹിരോഷിമ മോൺ അമോർ, സ്റ്റീവൻ സ്പിൽബർഗിന്റെ ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ് എന്ന് പറയുന്ന സിനിമകൾ. ഓക്കെ, ഇനി രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട ഒരു ചിത്രമാണ് പിക്കാസോയുടെ ഗുവർണിക്ക എന്ന് പറയുന്നത്. അതും നമ്മുടെ SCERT കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. ഏതാണ് ചിത്രം? പിക്കാസോയുടെ ഗുവർണിക്ക. ഇനി അതുപോലെ തന്നെ രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട ഒരു നോവലും കൂടെ കൊടുത്തിട്ടുണ്ട്. ഏതാണത്? മണി മുഴങ്ങുന്നത് ആർക്കു വേണ്ടി എന്ന് പറയുന്ന നോവലാണ്. അതാരാണ് രചിച്ചത്? ഏണസ്റ്റ് ഹെമിംഗ്വേ ആണ്. അപ്പം ഈ രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട് 5 സിനിമകളും ഒരു ചിത്രവും അതുപോലെ തന്നെ ഒരു നോവലും SCERT പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് നോക്കി വെക്കുക. ഓക്കെ, ക്ലിയർ ആണല്ലോ? പിക്കാസോയുടെ വിഖ്യാത ചിത്രം ഗേർണിക്ക, ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ നോവൽ മണി മുഴങ്ങുന്നത് ആർക്കു വേണ്ടി എന്നിവ രണ്ടാം ലോക മഹായുദ്ധത്തോടുള്ള കലാപരമായ പ്രതികരണങ്ങളാണ്. അത് ഞാൻ സെപ്പറേറ്റ് ചെയ്തൊന്ന് കൊടുത്തെന്നേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ അത് ഒന്ന് പോയിന്റ്സ് ആക്കി ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കി പഠിക്കുക കേട്ടോ. ഇനി ഒന്നും കൂടെ ഉണ്ട്. അതായത് നമ്മുടെ റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട ഒരു നിശബ്ദ ചലച്ചിത്രമുണ്ട്. ഏതാണത്? ബാറ്റിൽഷിപ്പ് പൊട്ടൻകിൻ എന്ന് പറയുന്ന ഒരു ചലച്ചിത്രമുണ്ട്. അത് സംവിധാനം ചെയ്തത് ആരാണ്? സെർഗി ഐസൻസ്റ്റീൻ ആണ് കേട്ടോ. സെർഗി ഐസൻസ്റ്റീൻ ആണ്. റഷ്യൻ ചലച്ചിത്ര സംവിധായകൻ സെർഗി ഐസൻസ്റ്റീൻ സംവിധാനം ചെയ്ത വിഖ്യാത ചലച്ചിത്രമാണ് ഇത്, ബാറ്റിൽഷിപ്പ് പൊട്ടൻകിൻ എന്ന് പറയുന്നത്. അത് ഏതുമായിട്ട് ബന്ധപ്പെട്ടതാണ്? നമ്മുടെ റഷ്യൻ വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സാർ ചക്രവർത്തിമാരുടെ ഭരണകാലഘട്ടത്തിലെ ഒരു യഥാർത്ഥ സംഭവം അധികരിച്ചാണ് ഈ നിശബ്ദ സിനിമ രൂപം കൊണ്ടത്. ക്ലിയർ ആണല്ലോ? ഇനി പഴശ്ശിരാജയുടെ ജീവിതത്തെ ആസ്പദമാക്കി 2009 പുറത്തിറങ്ങിയ ചിത്രം ഏതാണ്? കേരളവർമ്മ പഴശ്ശിരാജ എന്നാണ് കേട്ടോ. അപ്പൊ പ്രധാനപ്പെട്ട ആ ചരിത്ര സംഭവങ്ങളുടെ കൂടെ ഇതും കൂടെ ഒന്ന് ചേർത്ത് വെച്ച് പഠിക്കുക. ഏതാണ് ആ സിനിമയുടെ പേര്? കേരളവർമ്മ പഴശ്ശിരാജ. അതിന്റെ രചന ആരാണ്? MT Vasudevan Nair. നിർമ്മാണം ആരാണ്? ഗോകുലം ഗോപാലൻ. സംഗീതം ആരാണ്? ഇളയരാജ. സൗണ്ട് നൽകിയത് ആരാണ്? റസൂൽ പൂക്കുട്ടി. അപ്പൊ സിനിമയുടെ പേര് വ്യക്തമായിട്ട് ഓർക്കുക. എന്താണ്? വെറും പഴശ്ശിരാജയല്ല, കേരളവർമ്മ പഴശ്ശിരാജ 2009 പുറത്തിറങ്ങി. ഓക്കെ, ഇനി അടുത്തത് മലബാർ കലാപം പശ്ചാത്തലമാക്കി IV Sasi സംവിധാനം ചെയ്ത സിനിമ ഏതാണ്? 1921 ആണ് കേട്ടോ. അതും കൂടെ ഒന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സിനിമ ഏതാണ്? മീനമാസത്തിലെ സൂര്യൻ. ഇത് സ്ഥിരമായിട്ട് PSC ചോദിച്ചുകൊണ്ടിരുന്നൊരു ചോദ്യമാണ് കേട്ടോ. ഇനിയും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഏതാണ്? മീനമാസത്തിലെ സൂര്യൻ. മഹാത്മാഗാന്ധിയുടെ ജീവിതത്തെ ആസ്പദമാക്കി 1982 പുറത്തിറങ്ങിയ ജീവചരിത്ര ചിത്രം ഏതാണ്? സിനിമ ഏതാണ്? ഗാന്ധിയാണ് കേട്ടോ. ആ ഗാന്ധി സിനിമയിൽ ഗാന്ധിജിയുടെ വേഷമിട്ടത് ആരാണ്? ബെൻ കിങ്സ്ലി ആണ് കേട്ടോ. അപ്പൊ അതും കൂടി ഒന്ന് നോക്കി വെക്കുക. അപ്പൊ പ്രധാനപ്പെട്ട ചരിത്ര സംഭവങ്ങളുമായി ബന്ധപ്പെട്ട സിനിമകളും കൃതികളും ചിത്രങ്ങളും ഒക്കെ നമ്മൾ പറഞ്ഞു, ഒക്കെ ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് വെച്ചിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. നന്നായിട്ട് പഠിക്കുക കേട്ടോ. ഇനിയും നമ്മുടെ ക്വസ്റ്റ്യനിൽ വരാൻ സാധ്യതയുണ്ട്. Okay, thank you.